നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ സന്ധ്യയ്ക്ക് സ്വന്തം വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ പ്രവീണിന് സംശയം തോന്നി. എന്താ പറ്റിയത്? അമ്പാടി എവിടെ? പ്രവീണിന്റെ കൈകൾ ചേർത്ത് പിടിച്ച് ബന്ധുക്കൾ ആ ദുഃഖവാർത്ത പറയുകയുണ്ടായി. മോനെ പോയടാ, എല്ലാവരും പോയി. ഒന്നും മിണ്ടാതെ അല്പനേരം നിന്ന പ്രവീൺ കൂട്ടുകാരൻ അഭിലാഷിനോട് ചോദിച്ചു, എല്ലാവരും പോയോ? ഞാൻ തനിച്ചായോ? ഉള്ളാട്ടിൽപ്പടി വീട്ടിൽ ഇനി വീട്ടിൽ പ്രവീൺ മാത്രമായിരിക്കും. അച്ഛൻ തമ്പിയും അമ്മ വത്സലയും ഭാര്യ പ്രഭയും മകൻ അമ്പാടിയും നഷ്ടപ്പെട്ട പ്രവീണിനെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ബന്ധുക്കളും സുഹൃത്തുക്കളും വിതുമ്പുകയുണ്ടായി. കുവൈറ്റിൽ ജോലി ചെയ്യുകയാണ് പ്രവീൺ. കുടുംബാംഗങ്ങൾ സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ടുവെന്നും ഒരാൾ മരിച്ചുവെന്നും മാത്രമാണ് പ്രവീണിനോട് പറഞ്ഞിരുന്നത് തന്നെ. വിദേശത്തേക്ക് പോയി തിരിച്ചു പോകാൻ ആഴ്ചകൾ മാത്രമുള്ളപ്പോഴാണ് വിധി വൈപരീത്യം ഉള്ളാട്ടിൽപ്പടി വീട്ടിലേക്ക് ഇടിത്തിയായി പതിച്ചത് തന്നെ. അപകടത്തിൽ മരിച്ച പ്രഭയ്ക്ക് കുവൈറ്റിൽ നേഴ്സായി വീണ്ടും ജോലി ലഭിച്ചിരുന്നതായി ബന്ധുക്കളും പറയുകയുണ്ടായി. പ്രഭ നേരത്തെ വിദേശത്ത് നേഴ്സായിരുന്നു താനും. പിന്നീട് കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ജോലി ലഭിച്ച് പ്രവീണും കുവൈറ്റിലേക്ക് പോയി. മകൻ അമ്പാടിയുടെ പഠന ആവശ്യത്തിനായി പ്രഭ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ നിൽക്കുകയായിരുന്നു. ഇതിനിടെ വീടിന് ചേർന്നുള്ള മറ്റൊരു വീടും മാസങ്ങൾക്ക് മുമ്പ് ഇവർ വാങ്ങിയിരുന്നു. വീടിന്റെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി പ്രവീൺ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നാട്ടിലെത്തിയിരുന്നത്. ഈ മാസം നാട്ടിലെത്തി പ്രഭയെയും കൂട്ടി യാത്ര പോകാനിരിക്കെയാണ് ദുരന്തം വന്നെത്തിയതെന്ന് നാട്ടുകാർ പറയുന്നു. ആ വീട്ടിൽ ഇനി പ്രവീൺ മാത്രമായിരിക്കും. ചേതനയേറ്റ പ്രിയപ്പെട്ടവരെ അവസാനമായി കാണാൻ കുവൈറ്റിൽ നിന്ന് തകർന്ന മനസ്സോടെയാണ് അദ്ദേഹം എത്തിച്ചേർന്നത് തന്നെ. ശനിയാഴ്ച പുലർച്ചെ കുറവിലങ്ങാടിനടുത്ത് കാളിക്കാവിലുണ്ടായ കാർ അപകടത്തിലാണ് കോട്ടയം തിരുവാതുക്കൽ ഉള്ളാട്ടിൽ വീട്ടിൽ ബിനോയ് എന്ന പ്രവീണിന്റെ ഉറ്റവരെല്ലാം മരിച്ചത്. അച്ഛനമ്മമാരായ KV Thampi, Vatsala, ഭാര്യ പ്രഭ, മകൻ അർജുൻ, പ്രവീണിന്റെ ഭാര്യയുടെ അമ്മ തിരുവാതുക്കൽ അലുന്തറ ഉഷ എന്നിവരാണ് മരിച്ചത്. പ്രവീണിന്റെ സഹോദരി ഇന്ദുലേഖ വിവാഹിതയാണ്. അവരും കുവൈറ്റിലാണെന്നാണ് പറയുന്നത്. തമ്പിയുടെ അനന്തരവളുടെ മകളുടെ നൃത്താരങ്ങേറ്റം കാണാൻ പുലാനി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോയി മടങ്ങി വരുമ്പോഴാണ് ലോറിയുമായി ഇടിച്ച് അപകടമുണ്ടായത് തന്നെ. കാറിലുണ്ടായിരുന്ന എല്ലാവരും തൽക്ഷണം മരിക്കുകയുണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹങ്ങൾ അവിടെ തന്നെ മോർച്ചറിയിലേക്ക് മാറ്റി. ഞായറാഴ്ച രാവിലെ 8 മണിയോടെ മൃതദേഹങ്ങൾ തിരുവാതുക്കലെത്തിക്കും. അതോടൊപ്പം തന്നെ കാറോടിച്ചിരുന്ന അർജുൻ ഉറങ്ങിപ്പോയതാകാം അപകടത്തിനിടയാക്കിയതെന്ന് പോലീസ് പറയുന്നു. കോട്ടയം ഭാഗത്തേക്ക് വന്ന കാർ തെന്നിമാറി എതിർദിശയിലുള്ള ലോറിയിലിടിച്ച് നിൽക്കുകയായിരുന്നു. പ്രവീൺ ഒറ്റയ്ക്കാവുമ്പോൾ വിതുമ്പലോടെയാണ് പ്രവാസ ലോകം ഈ വാർത്ത കേൾക്കുന്നത് തന്നെ. കൂടുതൽ പ്രവാസ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.